Pluto P S സിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ Devaswom Board ഇൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ക്ലാസ്സാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അതേപോലെ തന്നെ നമ്മുടെ Devaswom Board ഉമായിട്ട് ബന്ധപ്പെട്ട കുറേയേറെ ക്ലാസ്സുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ നമ്മുടെ ചാനലിൽ ചെയ്ത് വച്ചിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, അതും കൂടി നിങ്ങൾ കാണുക. റിപ്പീറ്റ് ചെയ്ത ക്ലാസ്സുകളുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക് കഴിഞ്ഞ ഉടനെ എന്ത് ചെയ്യും, നമ്മളതിൻ്റെ മോക്ക് ടെസ്റ്റും കൂടി എന്ത് ചെയ്യും, നമ്മളത് ചെയ്ത് നോക്കും. ഓക്കെ, നിങ്ങളെന്ത് ചെയ്യുക, ചോദ്യങ്ങൾ കാണുക. ഓരോ നമ്മുടെ വീഡിയോസ് എന്താണ്, മുപ്പതിലധികം ചോദ്യങ്ങളാണ് നമ്മൾ ഓരോ ക്ലാസ്സിലും ഓരോ വീഡിയോ ക്ലാസ്സിലും എന്ത് ചെയ്യുന്നത്, നമ്മൾ കവർ ചെയ്ത് പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇന്നത്തെ ക്ലാസ് നമുക്ക് തുടങ്ങാം. ഓക്കെ, ഒന്നാമത്തെ ചോദ്യമാണ്, കഥകളിയുടെ പൂർവ്വരൂപമായ രാമനാട്ടത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? കൊട്ടാരക്കര തമ്പുരാനാണ്. ഇവിടെ നമുക്ക് രണ്ട് ചോദ്യങ്ങൾ ഉത്തരങ്ങൾ കിട്ടി. കഥകളിയുടെ പൂർവ്വരൂപം ഏതാണത്? അത് രാമനാട്ടമാണ്. ആ ഒരു രാമനാട്ടത്തിൻ്റെ ഉപജ്ഞാതാവ് അതാരാണ്? അത് കൊട്ടാരക്കര തമ്പുരാനാണ്. മനസ്സിലായല്ലോ? അപ്പോൾ രണ്ട് ചോദ്യങ്ങൾ ഇവിടെ കിട്ടി, രണ്ട് ഉത്തരങ്ങളും കിട്ടി. ഏതൊക്കെയാണ്? കഥകളിയുടെ പൂർവ്വരൂപമാണ് രാമനാട്ടം. ആ ഒരു രാമനാട്ടത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? അത് കൊട്ടാരക്കര തമ്പുരാനാണ്. അടുത്ത ചോദ്യം, മഹാഭാരതത്തിൽ ഭീഷ്മരെ വധിക്കുവാൻ അർജുനന് തുണ നിന്നത് ആരാണ്? അപ്പം മഹാഭാരത യുദ്ധത്തിൽ ഭീഷ്മരെ വധിക്കുവാനായിട്ട് അർജുനന് തുണയായിട്ട് നിന്ന വ്യക്തി ആരാണ്? അത് ശിഖണ്ഡിയാണ്. അപ്പോൾ മഹാഭാരതത്തിൽ ഭീഷ്മരെ വധിക്കുവാനായിട്ട് അർജുനന് തുണ നിന്നതാരാണ്? നമ്മുടെ ശിഖണ്ഡിയാണ്. ആരാണ്? ശിഖണ്ഡിയാണ്. നമുക്ക് എല്ലാ ചോദ്യങ്ങളും നോക്കിയിട്ട് എന്ത് ചെയ്യാം, ഒന്നുകൂടി റിവൈസ് ചെയ്തിട്ട് വായിച്ചിട്ട് എന്ത് ചെയ്യാം, ഈ ഒരു ക്ലാസ് അവസാനിപ്പിക്കാം. ഓക്കെ, അടുത്ത ചോദ്യം, യോഗക്ഷേമ സഭയുടെ ആദ്യകാലത്തെ മുഖപത്രം. അപ്പോൾ യോഗക്ഷേമ സഭ, യോഗക്ഷേമ സഭയുടെ ആദ്യകാലത്തെ മുഖപത്രം എന്തായിരുന്നു? അത് യോഗക്ഷേമം എന്നായിരുന്നു. അപ്പോൾ യോഗക്ഷേമ സഭയുടെ ആദ്യകാല മുഖപത്രം എന്തായിരുന്നതാ? യോഗക്ഷേമം. എന്തായിരുന്നു? യോഗക്ഷേമം. അടുത്ത ചോദ്യം, ഹനുമാന് പ്രതിഷ്ഠയില്ലാത്ത കേരളത്തിലെ ശ്രീരാമക്ഷേത്രം. അപ്പോൾ ഒരു ശ്രീരാമക്ഷേത്രത്തിൽ, കേരളത്തിലെ ഒരു ശ്രീരാമക്ഷേത്രത്തിൽ നമ്മുടെ ഹനുമാന്റെ പ്രതിഷ്ഠ ഇല്ല. അത് ഏത് ശ്രീരാമക്ഷേത്രമാണ്? ഏതാണ്? അത് തൃപ്രയാർ ശ്രീരാമ ക്ഷേത്രമാണ്. അപ്പോൾ ഹനുമാന്റെ പ്രതിഷ്ഠ ഇല്ലാത്ത കേരളത്തിലെ ശ്രീരാമക്ഷേത്രം ഏതാണത്? അത് തൃപ്രയാർ ശ്രീരാമ ക്ഷേത്രമാണ്. അവിടെ ആരില്ല? അവിടെ ഹനുമാന്റെ പ്രതിഷ്ഠ ഇല്ല. അപ്പോൾ ഹനുമാന്റെ പ്രതിഷ്ഠയില്ലാത്ത കേരളത്തിലെ ശ്രീരാമക്ഷേത്രം ഏത് ക്ഷേത്രമാണ്? തൃപ്രയാർ ശ്രീരാമ ക്ഷേത്രം. അടുത്ത ചോദ്യം, ഗുരുവായൂർ ദേവസ്വത്തിലെ ആനത്താവളത്തിൻ്റെ പേര് എന്താണ്? പുന്നത്തൂർ കോട്ടയാണ്. അപ്പോൾ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ആനത്താവളത്തിൻ്റെ പേരെന്താണ്? പുന്നത്തൂർ കോട്ട. അപ്പോൾ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ആനത്താവളത്തിൻ്റെ പേരെന്താണ്? അത് പുന്നത്തൂർ കോട്ടയാണ്. എന്താണ്? പുന്നത്തൂർ കോട്ടയാണ് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ആനത്താവളത്തിൻ്റെ പേര്.
ഓക്കെ ആണല്ലോ. ഓക്കെ, അടുത്ത ചോദ്യം, ശകവർഷത്തിൽ ആഷാഢത്തിന് തുല്യമായ മലയാള മാസം ഏത്? അപ്പോൾ ശകവർഷം ശകവർഷം ആ ശകവർഷത്തിലെ ആഷാഢത്തിന് തുല്യമായ മലയാള മാസം ഏത് മാസമാണ്? അത് കർക്കിടക മാസമാണ്. അപ്പോൾ ഈ ശകവർഷം ആരംഭിച്ചതാര് എന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ആരാണ് ശകവർഷം തുടക്കമിട്ടത് എന്ന് എന്ത് ചെയ്യുക, താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ ശകവർഷത്തിൽ ആഷാഢത്തിന് തുല്യമായ മലയാള മാസം ഏത് മാസമാണ്? അത് കർക്കിടകമാണ്. അപ്പോൾ നമ്മുടെ ശകവർഷത്തിന് ശകവർഷത്തിൽ ആഷാഢത്തിന് തുല്യമായ മലയാള മാസം ഏതാണ്ടാ? അത് കർക്കടക മാസമാണ്. ഓക്കെ ആണല്ലോ. ഓക്കെ, അടുത്ത ചോദ്യം, തിരുവിതാംകൂർ Devaswom Board ഇൻ്റെ പ്രതിമാസ പ്രസിദ്ധീകരണം ഏത്? അപ്പോൾ നമ്മുടെ തിരുവിതാംകൂർ Devaswom Board ഒരു പ്രസിദ്ധീകരണം പുറത്തിറക്കും. ആ ഒരു പ്രതിമാസ പ്രസിദ്ധീകരണത്തിൻ്റെ പേരെന്താണ്? സന്നിധാനം എന്നാണ്. അപ്പോൾ തിരുവിതാംകൂർ Devaswom Board ഇൻ്റെ പ്രതിമാസ പ്രസിദ്ധീകരണം ഏതാണ്? അത് സന്നിധാനമാണ്. ഏതാണ് പ്രസിദ്ധീകരണം? സന്നിധാനം. ശ്രദ്ധിക്കുക, ഏതാണ് തിരുവിതാംകൂർ ദേവസ്വത്തിൻ്റെ പ്രതിമാസ പ്രസിദ്ധീകരണം ഏതാണ്ട? സന്നിധാനം. ഓക്കെ ആണല്ലോ. ഇതൊക്കെ ഒന്ന് ഓർത്ത് വച്ചേക്കുക. അടുത്ത്, ഗുരുവായൂർ ഏകാദശി ഏത് മാസത്തിലാണ് ആഘോഷിക്കുന്നത്? ഗുരുവായൂർ ഏകാദശി എന്ന് പറയുമ്പോൾ ഏത് മാസത്തിലാണ്? വൃശ്ചിക മാസത്തിലാണ്. അപ്പോൾ ഗുരുവായൂർ ഏകാദശി ഏത് മാസത്തിലാണ്? വൃശ്ചിക മാസത്തിലാണ് ഗുരുവായൂർ ഏകാദശി ഏകാദശി ഓക്കെ, ശ്രദ്ധിക്കുക, ഗുരുവായൂർ ഏകാദശി ഏത് മാസത്തിലാണ്? വൃശ്ചിക മാസത്തിലാണ് ഗുരുവായൂർ ഏകാദശി. ഓക്കെ ആണല്ലോ. ഓക്കെ, അടുത്ത ചോദ്യം, ആർഷവിദ്യാ ഗുരുകുലത്തിൻ്റെ സ്ഥാപകൻ. ആർഷവിദ്യാ ഗുരുകുലത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. അപ്പോൾ നമ്മുടെ ആർഷവിദ്യാ ഗുരുകുലത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. കിട്ടിയെന്ന് വിചാരിക്കുന്നു. ആർഷവിദ്യ ഗുരുകുലത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. അടുത്ത്, കേരളത്തിൽ ക്ഷേത്രത്തിൽ അല്ലാതെ കൂത്തമ്പലമുള്ള ക്ഷേത്രം എവിടെയാണ്? നമ്മുടെ കേരള കലാമണ്ഡലമാണ്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ ഒരു ക്ഷേത്രം സാധാരണ എന്താണ് കൂത്തമ്പലം ക്ഷേത്രങ്ങളിലാണ് കാണപ്പെടുന്നത്. എന്നാൽ ഇവിടെ കൂത്തമ്പലം ക്ഷേത്രത്തിലല്ലാതെ കാണപ്പെടുന്നു. അതെവിടെയാണ്? നമ്മുടെ കലാമണ്ഡലം, ഭാരതപ്പുഴയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന കലാമണ്ഡലത്തിലാണ് ഒരു ക്ഷേത്രത്തിലല്ലാതെ കൂത്തമ്പലം കാണപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ കേരളത്തിൽ ക്ഷേത്രത്തിലല്ലാതെ കൂത്തമ്പലമുള്ള ക്ഷേത്രം ഒരു മണ്ഡ നമ്മുടെ കലാമണ്ഡലം ഏതാണെന്ന് സോറി ആ ഒരു പ്രദേശമാണെന്ത്? നമ്മുടെ കേരള കലാമണ്ഡലം എന്ന് പറയുന്നത്. അപ്പോൾ കേരളത്തിൽ ക്ഷേത്രത്തിലല്ലാതെ കൂത്തമ്പലം കാണപ്പെടുന്ന എവിടെയാണ്? നമ്മുടെ കേരള കലാമണ്ഡലം. എവിടെയാണ് കേരള കലാമണ്ഡലം? നമ്മുടെ ചെറുതുരുത്തിയാണ്. ചെറുതുരുത്തിയാണ് കേരള കലാമണ്ഡലം സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അടുത്ത്, ബ്രഹ്മശാപത്താൽ സന്ധ്യാരാഗമായി മാറിയ ഹിമവാന്റെ മകളുടെ പേര്. അപ്പോൾ ബ്രഹ്മശാപത്താൽ സന്ധ്യാരാഗമായി മാറിയ ഹിമവാന്റെ മകളുടെ പേരെന്താണ്?
രാഗിണിയാണ്. എന്താണ്? രാഗിണിയാണ്. അപ്പോൾ ബ്രഹ്മ ബ്രഹ്മാവിൻ്റെ ബ്രഹ്മശാപത്താൽ സന്ധ്യാരാഗമായി മാറിയ ഹിമവാന്റെ മകളുടെ പേരെന്താണ്? രാഗിണിയാണ്. എന്താണ്? രാഗിണിയാണ്. ഒന്നുകൂടി പറയാം, ബ്രഹ്മശാപത്താൽ സന്ധ്യാരാഗമായി മാറിയ ഹിമവാന്റെ മകളുടെ പേരെന്താണ്? രാഗിണിയാണ്. അടുത്ത, കേരള പാണിനി എ ആർ രാജരാജവർമ്മയ്ക്ക് ബുദ്ധിമാന്ദ്യം മാറാൻ പ്രാർത്ഥിച്ച ക്ഷേത്രം. അപ്പോൾ നമ്മുടെ കേരള പാണിനിയാണ് എ ആർ രാജരാജവർമ്മ. അദ്ദേഹത്തിന് ചെറിയൊരു ബുദ്ധിമാന്ദ്യം വന്നു. ആ ഒരു ബുദ്ധിമാന്ദ്യം മാറുവാനായിട്ട് പ്രാർത്ഥിച്ച ക്ഷേത്രം ഏത്? അത് പനച്ചിക്കാട് സരസ്വതി ക്ഷേത്രമാണ്. അപ്പോൾ കേരള പാണിനി എ ആർ രാജരാജവർമ്മയ്ക്ക് ബുദ്ധിമാന്ദ്യം മാറുവാനായിട്ട് പ്രാർത്ഥിച്ച ക്ഷേത്രം ഏതാണ്? അത് പനച്ചിക്കാട് സരസ്വതി ക്ഷേത്രമാണ്. അടുത്ത ചോദ്യം, ഗുരുവായൂർ കേശവൻ എന്ന സിനിമയുടെ സംവിധായകനാര്? അപ്പോൾ ഗുരുവായൂർ കേശവൻ എന്ന് പറയുന്ന സിനിമ, അപ്പോൾ ഗുരുവായൂർ കേശവൻ സിനിമയുടെ സംവിധായകൻ ആരാണ്? അത് ഭരതനാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, ഗുരുവായൂർ കേശവൻ എന്ന സിനിമയുടെ സംവിധായകൻ ആരാണ്? അത് ഭരതനാണ്. അടുത്ത്, ഇന്ദ്രപൂജയുള്ളതായി വിശ്വസിക്കുന്ന ക്ഷേത്രം. ഇന്ദ്രപൂജയുള്ളതായിട്ട് വിശ്വസിക്കുന്ന ക്ഷേത്രം ഏതാണ്? അത് മധുര ക്ഷേത്രമാണ്. അപ്പോൾ ഇന്ദ്രപൂജയുള്ളതായി വിശ്വസിക്കുന്ന ക്ഷേത്രം ഏതാണ്? അത് മധുര ക്ഷേത്രമാണ്. ശ്രദ്ധിക്കുക, ഇന്ദ്രപൂജയുള്ളതായിട്ട് വിശ്വസിക്കുന്ന ക്ഷേത്രം ഏതാണ്? അത് മധുര ക്ഷേത്രമാണ്. ഓക്കെ ആണല്ലോ. ഓക്കെ, അടുത്ത ചോദ്യം, ഷേക്സ്പിയറും ഞാനും പൂച്ചയും എന്ന കൃതി. ഷേക്സ്പിയറും ഞാനും പൂച്ചയും എന്ന കൃതി ഏത് കേരളീയ സന്യാസിയെക്കുറിച്ചാണ് ആംഗ്ലോ ഇന്ത്യൻ സാഹിത്യകാരനായ രാജാ റാവു രചിച്ചത്? അപ്പോൾ ഷേക്സ്പിയറും ഞാനും പൂച്ചയും എന്ന കൃതി ഏത് കേരളീയ സന്യാസിയെക്കുറിച്ചാണ് ആംഗ്ലോ ഇന്ത്യൻ സാഹിത്യകാരനായ രാജാ റാവു രചിച്ചത്? ആരെക്കുറിച്ചാണ്? ആത്മാനന്ദ ഗുരുവിനെ കുറിച്ചാണ്. ചോദ്യം ഒന്നുകൂടി ഞാൻ കറക്റ്റാക്കി തരാം. ഷേക്സ്പിയറും ഞാനും പൂച്ചയും എന്ന കൃതി അത് രചിച്ചത് നമ്മുടെ രാജാ റാവു ആണ്. അപ്പോൾ ഈ ഒരു രാജാ റാവു ഇത് ആരെക്കുറിച്ചാണ് രചിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരെക്കുറിച്ചാണ്? ആത്മാനന്ദ ഗുരുദേവനെ കുറിച്ചാണ്. അപ്പോൾ ഷേക്സ്പിയറും ഞാനും പൂച്ചയും എന്ന കൃതി രാജാറാവു രചിച്ചു. ആരെക്കുറിച്ചാണ് അതിൽ പറയുന്നത്? ആത്മാനന്ദ ഗുരു എന്ന് പറയുന്ന ഒരു സന്യാസി ശ്രേഷ്ഠനെ കുറിച്ചാണ് അതിൽ പറയുന്നത്. ഓക്കെ ആണല്ലോ. ഓക്കെ, അടുത്ത് തന്ത്രസമുച്ചയത്തിൽ തന്ത്രിക്കുള്ള സ്ഥാനമെന്ത്? അപ്പോൾ ഒരു തന്ത്ര സമുച്ചയത്തിൽ ഒരു തന്ത്രിക്കുള്ള സ്ഥാനം എന്ത് സ്ഥാനമാണ്? ദേവതയുടെ പിതൃസ്ഥാനീയൻ എന്ന പദവിയാണ്. അപ്പോൾ തന്ത്ര സമുച്ചയത്തിൽ ഒരു തന്ത്രിക്കുള്ള സ്ഥാനം എന്താണ്? ദേവതയുടെ പിതൃസ്ഥാനീയൻ എന്ന സ്ഥാനമാണ് തന്ത്രസമുച്ചയത്തിൽ തന്ത്രിക്കുള്ള സ്ഥാനം. അടുത്ത് ദിക്കുകളെ വസ്ത്രമാക്കിയ ദേവനാണ് ആരാണ്? നമ്മുടെ ദിഗംബരൻ. അപ്പോൾ ദിക്കുകളെ വസ്ത്രമാക്കിയ ദേവൻ ആര്? നമ്മുടെ ദിഗംബരനാണ്. ദിഗംബരൻ. ഓക്കെ ആണല്ലോ. ഓക്കെ, അപ്പോൾ ദിക്കുകളെ വസ്ത്രമാക്കിയ ദേവൻ അവൻ ആര്? അവൻ ദിഗംബരൻ. അടുത്ത് ഹരിപ്പാട് സ്ഥാപിച്ച കേരളത്തിലെ ആദ്യത്തെ രാമകൃഷ്ണാശ്രമത്തിൻ്റെ സ്ഥാപകൻ.
അപ്പോൾ നമ്മുടെ ഹരിപ്പാട് സ്ഥാപിച്ച കേരളത്തിലെ ആദ്യത്തെ രാമകൃഷ്ണ ആശ്രമത്തിൻ്റെ സ്ഥാപകനാരാണ്? അത് സ്വാമി നിർമ്മലാനന്ദനാണ്. അപ്പോൾ ഹരിപ്പാട് സ്ഥാപിച്ച കേരളത്തിലെ ആദ്യത്തെ രാമകൃഷ്ണ ആശ്രമത്തിൻ്റെ സ്ഥാപകനാരാണ്? സ്വാമി നിർമ്മലാനന്ദൻ നിർമ്മലാനന്ദനാണ് സ്ഥാപകൻ. ഒന്നുകൂടി പറയാം, ഹരിപ്പാട് സ്ഥാപിച്ച കേരളത്തിലെ ആദ്യത്തെ രാമകൃഷ്ണ ആശ്രമത്തിൻ്റെ സ്ഥാപകനാരാണ്? സ്വാമി നിർമ്മലാനന്ദൻ. അടുത്ത് ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രം. ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രം ഏതാണ്? നമുക്കറിയാം, കംബോഡിയയിലെ അങ്കോർവത് ക്ഷേത്രമാണ്. വളരെ ഭംഗിയുള്ള ക്ഷേത്രമാണ്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രം ഏതാണ്? കംബോഡിയയിൽ സ്ഥിതി ചെയ്യുന്ന അങ്കോർവത് ക്ഷേത്രമാണ്. ഏകദേശം ഇത് ഈ ഒരു ക്ലാസ് കാണുന്ന എല്ലാവരും നിങ്ങൾ കണ്ടു കാണും, കാരണം നമ്മൾ പല വാൾപേപ്പറിൽ നമ്മൾ കാണുന്ന ആ ഒരു പിക്ചറാണ്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രമെന്ന് പറയുന്നത് അങ്കോർവത്, കംബോഡിയയിലെ അങ്കോർവത് ക്ഷേത്രമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധക്ഷേത്രം അത് ഇന്തോനേഷ്യയിലെ ബോറോബന്ദറാണ്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധക്ഷേത്രം എവിടെയാണ്? ഇന്തോനേഷ്യയിലാണ്. ഇന്തോനേഷ്യയിലെ ബോറോ ബദർ ബുദ്ധ ക്ഷേത്രമാണ്. ഓക്കെ ആണല്ലോ. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധക്ഷേത്രം എവിടെയാണ്? ഇന്തോനേഷ്യയിലാണ്. ഇന്തോനേഷ്യയിലെ ബോറോ ബദറിലാണ്. ബോറോ ബദർ ബുദ്ധ ക്ഷേത്രമാണ്. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യം, ശ്രീരാമൻ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം എവിടെയാണ്? നമുക്കറിയാം കുറേ കിണറുകളൊക്കെ അവിടെ ഉണ്ട്. എവിടെയാണ്? നമ്മുടെ രാമേശ്വരമാണ്. അപ്പോൾ ശ്രീരാമൻ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം എവിടെയാണ്? നമ്മുടെ രാമേശ്വരമാണ് ശ്രീരാമൻ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം. ഓക്കെ ആണല്ലോ. ഓക്കെ, അടുത്ത് പരശുരാമ പ്രതിഷ്ഠയുള്ള ക്ഷേത്രം. ഞാൻ മിക്കവാറും ക്ലാസ്സുകളിൽ പറയുന്നതാണ്. പരശുരാമ ക്ഷേത്രം എവിടെയാണ്? നമ്മുടെ തിരുവല്ലത്താണ്. തിരുവല്ലം പരശുരാമ ക്ഷേത്രമാണ്. അവിടെ എന്താണ് പ്രസിദ്ധമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അവിടെ പിതൃബലിക്കാണ് പ്രസിദ്ധമായിട്ട് ഉള്ളത്. അപ്പോൾ പരശുരാമ പ്രതിഷ്ഠയുള്ള ക്ഷേത്രം എന്ന് പറയുന്നത് എവിടെയാണ്? നമ്മുടെ തിരുവല്ലമാണ്. കേരളത്തിലെ ഒരേ ഒരു പരശുരാമ പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണ് തിരുവനന്തപുരം ജില്ലയിലെ തിരുവല്ലം എന്ന് പറയുന്ന സ്ഥലത്തുള്ള പരശുരാമ ക്ഷേത്രം. ഓക്കെ ആണല്ലോ. ഓക്കെ, അടുത്ത ചോദ്യം, രാമായണം ചമ്പു എഴുതിയത് ആരാണ്? അപ്പോൾ രാമായണം ചമ്പു എഴുതിയത് ആരാണ്? ആരാണ്? പൂനം നമ്പൂതിരിയാണ്. അപ്പോൾ രാമായണം ചമ്പു എഴുതിയത് ആരാണ്? രാമായണം ചമ്പു എഴുതിയത് പൂനം നമ്പൂതിരിയാണ്. ഓക്കെ, അപ്പോൾ രാമായണം ചമ്പു എഴുതിയത് ആരാണ്ട? പൂനം നമ്പൂതിരി. വാൽമീകി രാമായണം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്ത വ്യക്തി. അപ്പോൾ വാൽമീകി രാമായണം നമുക്കറിയാം, ആ ഒരു വാൽമീകി രാമായണത്തെ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് നമ്മുടെ മഹാകവിയായിട്ടുള്ള വള്ളത്തോളാണ്. അപ്പോൾ വാൽമീകി രാമായണത്തെ മലയാളത്തിലേക്ക് ആര് വിവർത്തനം ചെയ്തു? മഹാകവി വള്ളത്തോൾ വിവർത്തനം ചെയ്തു. അടുത്ത ചോദ്യം, രാമായണത്തെ ആസ്പദമാക്കി ആട്ടക്കഥ രചിച്ചത് ആരാണ്? അപ്പോൾ നമ്മുടെ രാമായണത്തെ ആസ്പദമാക്കിയിട്ട് ആട്ടക്കഥ രചിച്ചത് ആരാണ്? നമ്മുടെ കൊട്ടാരക്കര തമ്പുരാനാണ്. അപ്പോൾ രാമായണത്തെ ആസ്പദമാക്കി ആട്ടക്കഥ രചിച്ചത് ആരാണ്? കൊട്ടാരക്കര തമ്പുരാനാണ്.
കൊട്ടാരക്കര തമ്പുരാൻ്റെ മറ്റ് കൃതികൾ, കൊട്ടാരക്കര തമ്പുരാൻ തമ്പുരാൻ്റെ മറ്റ് കൃതികൾ ജസ്റ്റ് നോക്കി വെച്ചേക്ക്. ഏതൊക്കെയാണ്? പുത്രകാമേഷ്ടി, സീതാസ്വയംവരം, വിച്ഛിന്നാഭിഷേകം, ഖരവധം, ബാലിവധം, സേതുബന്ധനം. അപ്പോൾ കൊട്ടാരക്കര തമ്പുരാൻ്റെ കൃതികളാണ് പുത്രകാമേഷ്ടി, സീതാസ്വയംവരം, വിച്ഛിന്നാഭിഷേകം, ഖരവധം, ബാലിവധം, സേതുബന്ധനം. ഓക്കെ ആണല്ലോ. അടുത്തത് ചിന്താവിഷ്ടയായ സീത സീത എഴുതിയതാര്? ചിന്താവിഷ്ടയായ സീത എഴുതിയത് ആരാണ്? ആരാണ്? മഹാകവി കുമാരനാശാനാണ്. അപ്പോൾ ചിന്താവിഷ്ടയായ സീത എഴുതിയതാരാണ്? മഹാകവി കുമാരനാശാനാണ്. ശ്രദ്ധിക്കുക, ചിന്താവിഷ്ടയായ സീത എഴുതിയതാരാണ്? മഹാകവി കുമാരനാശാൻ. അടുത്ത ചോദ്യം, സി എൻ ശ്രീകണ്ഠൻ നായർ രാമായണത്തെ ആധാരമാക്കി രചിച്ച നാടകം. സി എൻ ശ്രീകണ്ഠൻ നായർ രാമായണത്തെ ആധാരമാക്കി രചിച്ച നാടകമേതാണ്? അത് കാഞ്ചന സീതയാണ്. അപ്പോൾ സി എൻ ശ്രീകണ്ഠൻ നായർ രാമായണത്തെ ആധാരമാക്കി രചിച്ച നാടകമേതാണ്? കാഞ്ചന സീതയാണ്. ഓക്കെ ആണല്ലോ. അടുത്ത ചോദ്യം, കുട്ടികളുടെ രാമായണം എഴുതിയത്? അത് മാലിയാണ്. മാലി മാലി തൂലികാനാമമാണ്. മാലി മാധവൻ നായർ എന്നാണ് അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ കുട്ടികളുടെ രാമായണം എഴുതിയ ആരാണ്? അത് മാലിയാണ്. ശ്രദ്ധിക്കുക, കുട്ടികളുടെ രാമായണം എഴുതിയ ആരാണ്? അത് മാലിയാണ്. മാ അടുത്ത നമ്മുടെ ഞാനിപ്പോൾ പറഞ്ഞ പോയിന്റ് ഇവിടെ ഉണ്ട്. മാലിയുടെ മുഴുവൻ പേരെന്താണ്? മാധവൻ നായരാണ്. അപ്പോൾ മാലിയുടെ മുഴുവൻ പേരെന്താണ്? മാലി മാധവൻ നായർ എന്ന് പറഞ്ഞ് പഠിക്കുക. ഓക്കെ, മാലി മാധവൻ നായർ. ഓക്കെ, മാലി മാധവൻ നായർ. അപ്പോൾ മാലിയുടെ മുഴുവൻ പേരെന്താണ്? മാലി മാധവൻ നായർ. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ എന്ത് ചെയ്ത് എന്ത് ചെയ്ത് ഇപ്പോൾ ഈ ഒരു ക്ലാസ്സിൽ പഠിച്ചത്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് ഒന്നും കൂടി എന്ത് ചെയ്യാം, ഇത്രയും ചോദ്യങ്ങൾ പഠിച്ച് എന്ത് ചെയ്യാം, ഈ ഒരു ക്ലാസ് അവസാനിപ്പിക്കാം. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ ചോദ്യം തൊട്ട് എന്ത് ചെയ്യാം, നമുക്കൊന്ന് റിവിഷൻ തുടങ്ങാം. കഥകളിയുടെ പൂർവ്വരൂപമായ രാമനാട്ടത്തിൻ്റെ ഉപജ്ഞാതാവ് കൊട്ടാരക്കര തമ്പുരാൻ. മഹാഭാരതത്തിൽ ഭീഷ്മരെ വധിക്കുവാൻ അർജുനനെ തുണ നിന്നത് ശിഖണ്ഡി. യോഗക്ഷേമ സഭയുടെ ആദ്യകാലത്തെ മുഖപത്രം യോഗക്ഷേമം. ഹനുമാന് പ്രതിഷ്ഠയില്ലാത്ത കേരളത്തിലെ ശ്രീരാമക്ഷേത്രം തൃപ്രയാർ ശ്രീരാമക്ഷേത്രം. ഗുരുവായൂർ ദേവസ്വ ദേവസ്വത്തിലെ ആനത്താവളത്തിൻ്റെ പേര് പുന്നത്തൂർ കോട്ട. ശകവർഷത്തിൽ ആഷാഢത്തിന് തുല്യമായ മലയാള മാസം കർക്കിടകം. തിരുവിതാംകൂർ Devaswom Board ഇൻ്റെ പ്രതിമാസ പ്രസിദ്ധീകരണം സന്നിധാനം. ഗുരുവായൂർ ഏകാദശി ഏത് മാസത്തിൽ ആഘോഷിക്കുന്നു? വൃശ്ചികം. ആർഷവിദ്യാ ഗുരുകുലത്തിൻ്റെ സ്ഥാപകൻ സ്വാമി ദയാനന്ദ സരസ്വതി. കേരളത്തിൽ ക്ഷേത്ര കേരളത്തിൽ ക്ഷേത്രത്തിൽ അല്ലാതെ കൂത്തമ്പലമുള്ള നമ്മുടെ കൂത്തമ്പലമുള്ള ക്ഷേത്രം, ക്ഷേത്രം അല്ലെങ്കിൽ കൂത്തമ്പലമുള്ളത് എവിടെയാണ്? നമ്മുടെ കേരള കലാമണ്ഡലമാണ്. അടുത്ത് ബ്രഹ്മശാപത്താൽ സന്ധ്യാരാഗമായി മാറിയ ഹിമവാന്റെ മകളുടെ പേര് രാഗിണി. കേരള പാണിനി എ ആർ രാജരാജവർമ്മയ്ക്ക് ബുദ്ധിമാന്ദ്യം മാറുവാൻ പ്രാർത്ഥിച്ച ക്ഷേത്രം പനച്ചിക്കാട് സരസ്വതി ക്ഷേത്രം. ഗുരുവായൂർ കേശവൻ എന്ന സിനിമയുടെ സംവിധായകൻ ഭരതൻ. ഇന്ദ്രപൂജയുള്ളതായി വിശ്വസിക്കുന്ന ക്ഷേത്രം മധുര. ഷേക്സ്പിയറും ഞാനും പൂച്ചയും എന്ന കൃതി രാജാറാവു രചിച്ചു. അത് ആരെക്കുറിച്ചാണ്? ആത്മാനന്ദ ഗുരുവിനെ കുറിച്ചാണ്. തന്ത്രസമുച്ചയത്തിൽ തന്ത്രിക്കുള്ള സ്ഥാനം എന്താണ്? ദേവതയുടെ പിതൃസ്ഥാനീയൻ. ദിക്കുകളെ വസ്ത്രമാക്കിയവൻ ആരാണോ അവൻ ദിഗംബരൻ. ഹരിപ്പാട് സ്ഥാപിച്ച കേരളത്തിലെ ആദ്യത്തെ രാമകൃഷ്ണാശ്രമത്തിൻ്റെ സ്ഥാപകൻ സ്വാമി നിർമ്മലാനന്ദൻ. ലോകത്തിലെ ഏറ്റവും വലിയ ക്ഷേത്രമാണ് കംബോഡിയയിലെ അങ്കോർവത് ക്ഷേത്രം. ലോകത്തിലെ ഏറ്റവും വലിയ ബുദ്ധക്ഷേത്രമാണ് ഇന്തോനേഷ്യയിലെ ബോറോബദർ ബുദ്ധ ക്ഷേത്രം. ശ്രീരാമൻ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രമാണ് രാമേശ്വരത്തിലുള്ളത്. പരശുരാമ പ്രതിഷ്ഠയുള്ള ക്ഷേത്രം നമ്മുടെ തിരുവല്ലത്താണ്. രാമായണം ചമ്പു എഴുതിയത് പൂനം നമ്പൂതിരിയാണ്. വാൽമീകി രാമായണം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് നമ്മുടെ മഹാകവി വള്ളത്തോളാണ്. രാമായണത്തെ ആസ്പദമാക്കി ആട്ടക്കഥ രചിച്ചത് ആരാണ്? അത് കൊട്ടാരക്കര തമ്പുരാനാണ്. കൊട്ടാരക്കര തമ്പുരാൻ്റെ മറ്റ് കൃതികൾ ഏതൊക്കെയാണ്? പുത്രകാമേഷ്ടി, സീതാസ്വയംവരം, വിച്ഛിന്നാഭിഷേകം, ഖരവധം, ബാലിവധം, സേതു ബന്ധനം. ചിന്താവിഷ്ടയായ സീത എഴുതിയതാരാണ്? നമ്മുടെ മഹാകവി കുമാരനാശാനാണ്. സി എൻ ശ്രീകണ്ഠൻ നായർ രാമായണത്തെ ആധാരമാക്കി രചിച്ച നാടകം ഏതാണ്? അത് കാഞ്ചന സീതയാണ്. കുട്ടികളുടെ രാമായണം എഴുതിയ വ്യക്തിയാണ് നമ്മുടെ മാലി. മാലിയുടെ മുഴുവൻ പേരെന്താണ്? മാലി മാധവൻ നായർ എന്നാണ്. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് എന്ത് ചെയ്തത് നമ്മൾ ഇന്ന് ഈ ക്ലാസ്സിൽ നോക്കിയത്. അപ്പോൾ നമ്മുടെ ക്ലാസ്സുകളുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങളെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യുക, ദയവായിട്ടൊന്ന് കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്ലാസ്സുമായിട്ട് ഉടനെ തന്നെ കാണാം.